തേങ്ങ അരച്ച കറിയും കൂടെ വേറെ 3 സൈഡ് കറികളും. അടിപൊളിയല്ലേ? വെറും 15 മിനിറ്റ് കൊണ്ട്. എങ്ങനെയാണെന്നല്ലേ? വേഗം വന്നോ, ഞാൻ പറഞ്ഞുതരാം. ഈ കപ്പക്കയുണ്ടല്ലോ, അതായത് പപ്പായൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വറവും കറിയും ഒക്കെ ഇതിൻ്റെ അകത്ത് തന്നെ നടക്കുമല്ലോ. അപ്പോൾ ഞാൻ രണ്ടിനും കൂടി ഒരുമിച്ച് തന്നെ അങ്ങ് അരിഞ്ഞു വെക്കുകയാണ്. ഈ അരിഞ്ഞു വെക്കുന്നത് ഒരുമിച്ച് അങ്ങ് ചെയ്ത് വെക്കുക, അപ്പോൾ നമുക്ക് പകുതി പണിയേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതല്ല കേട്ടോ ടിപ്പ് എന്ന് പറഞ്ഞാൽ, ടിപ്പ് വേറെയാണ്, അത് നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. ഈ കപ്പക്കയൊക്കെ ഓലം വെക്കാനാണ് കേട്ടോ ഞങ്ങൾ പറയുക. ഇതിന് വറവ് എന്നല്ല പറയുക, പക്ഷേ വറവ് വെക്കുന്ന ആ ഒരു ശൈലിയിൽ തന്നെയാണ്. അപ്പോൾ അതിന് ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കറി വെക്കാനുള്ളതാണ്. രണ്ടും നമ്മൾ ഈ കപ്പയ്ക്ക വെച്ചിട്ടാണ് വറവും ആക്കുന്നത്, അതുപോലെ തന്നെ കറിയും വെക്കുന്നത്. അപ്പോൾ ഈ അരിഞ്ഞു വെച്ചതുണ്ടല്ലോ, വറവിന് അരിഞ്ഞു വെച്ചത് കുക്കറിലിടുക. അപ്പോൾ അടിഞ്ഞു പോവില്ലേ എന്ന് വിചാരിക്കും. ഇല്ല, ഒറ്റ വിസിൽ അപ്പം തന്നെ നിങ്ങൾ ആ പ്രഷർ കളയുകയും ചെയ്താൽ പാകത്തിന് വെന്തിട്ടേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ വറവിലിട്ടൊന്ന് കുറുക്കിയെടുക്കുമ്പോഴേക്കും കറക്റ്റായിട്ട് വരും കേട്ടോ. ചിലവർക്ക് ഉടഞ്ഞിട്ടായിരിക്കും ഇഷ്ടമെങ്കിൽ കുറച്ച് നേരം കൂടെ വെച്ചിരുന്നാൽ മതി എന്ന് മാത്രം. അപ്പോൾ ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഞാൻ ഇതാ ജസ്റ്റ് ഒന്ന് വിസിലടിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ആ സമയത്ത് ഇപ്പുറത്ത് ചോറിന് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുടിക്കേണ്ട വെള്ളം അതിൻ്റെ മുകളിൽ വെയിറ്റിന് വേണ്ടി വെച്ചതാണ്, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഞാൻ നമ്മളുടെ മോരൊഴിച്ചിട്ടുള്ള കറിയാണ് വെക്കുന്നത്. ഇത് മോന് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ പുളിങ്കറി എന്നാണ് കേട്ടോ പറയുക. നമ്മൾ കണ്ണൂരുകാർ ഈ പുളി ഒഴിച്ച് വെക്കുന്നതിനും മോരൊഴിച്ച് വെക്കുന്നതിനും ഒക്കെ പുളിങ്കറി തന്നെയാണ് കേട്ടോ പറയാറുള്ളത്. പിന്നെ അത്യാവശ്യം തിന്നായിട്ട് കട്ട് ചെയ്യുക. ഒത്തിരി കട്ടിയിൽ ആകുമ്പം ചിലപ്പോൾ നമുക്ക് 2-3 വിസിലൊക്കെ എടുക്കേണ്ടി വരും. നേർത്തിട്ട് നമ്മൾ കറി വെക്കാൻ എടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ഒരു വിസിലൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ ചില കുക്കറിൻ്റെ ഒരു സവിശേഷതയൊക്കെ പോലെ ഇരിക്കും. എൻ്റെത് ഹോക്കിൻസിൻ്റെ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കുക്കറാണ്. ഇത് 2 ലിറ്ററിൻ്റെയാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ഒരു കപ്പക്കയുടെ പാലിങ്ങനെ കളയരുത് എന്ന് പറയും, പക്ഷേ എനിക്കിത് കഴുകിയാലേ തൃപ്തിയാവുള്ളൂ കേട്ടോ. ഇനി ഞാൻ മോന് എന്താണ് ബോട്ടിൽ സ്റ്റെറിലൈസ് ചെയ്യാൻ വെക്കണം. ആ ഒരു പാത്രത്തിൻ്റെ അടിഭാഗം കറുത്തിരിക്കുന്ന കണ്ടിട്ടൊന്നും വിചാരിക്കരുത് കേട്ടോ. അത് ഞാൻ നേരത്തെ അതിൽ വെള്ളം തിളപ്പിച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഇതുകൊണ്ടാണ് ആ കറുത്തിരിക്കുന്നത്. പിന്നെ എനിക്കൊരു വീഡിയോ എടുക്കാനുള്ളത് കൊണ്ടാണ് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം ഞാൻ ആ വീഡിയോക്ക് വേണ്ടിയിട്ടത് മാറ്റി വെച്ചതാണ് കേട്ടോ. അത് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മോൻ്റെ ബോട്ടിലും കൈയോടെ തന്നെ അങ്ങ് കഴുകി വെക്കുകയാണ്. ഇത് അവൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ചോദിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ബോട്ടിൽ ഇങ്ങനെ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ അവനെടുത്ത് കുടിച്ചോളും. അങ്ങനെ കുട്ടികൾ സ്വയമായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ അവരെ ചെയ്തങ്ങ് സെറ്റ് ചെയ്ത് പഠിപ്പിച്ച് കഴിഞ്ഞാൽ അതും വലിയ സീനൊന്നുമില്ല. ചെറിയ മോനാണെങ്കിലും അവൻ കുടിച്ചു കഴിഞ്ഞാൽ അതിന് ബോട്ടിൽ മൂടിയൊക്കെ ഇട്ട് സേഫായിട്ട് തന്നെ വെക്കും കേട്ടോ. അത് നിർബന്ധമായിട്ട് ഞാൻ ചെയ്യിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് വെള്ളം അവന് എത്തുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും വെച്ചാൽ മതി, അവൻ വേണ്ട സമയത്ത് എടുത്ത് കുടിച്ചോളും. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യുമല്ലോ വെള്ളത്തിൻ്റെ അളവ് കുറവുണ്ടോ എന്നൊക്കെ ഉള്ളത്. നമുക്ക് കുടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ കുറവുണ്ടോ എന്നൊക്കെ ഉള്ളത്. അതിനനുസരിച്ചിട്ട് ചിലപ്പോൾ ഞാൻ ലൈം ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും ആക്കി കൊടുക്കും കേട്ടോ. ഉപ്പിട്ടിട്ട് നേർത്തിട്ട് ഉപ്പിട്ടിട്ട് ലൈമൊക്കെ ആക്കി കൊടുക്കും. അപ്പോൾ അത് കഴിച്ചോളും അവൻ കേട്ടോ. അതൊക്കെ ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസ് ആക്കി കൊടുക്കും, അങ്ങനെയും കൊടുക്കും കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കണം, അവിടെ വെച്ചു എന്ന് വിചാരിച്ചിട്ട് എല്ലാ കുട്ടികളും അങ്ങനെ വെള്ളം നോക്കിയെടുത്ത് കുടിക്കണമെന്നില്ല കേട്ടോ. അവർക്ക് മടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ കുക്കറിൽ അവിടെ ആയതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, 2 പാത്രം വെച്ചിട്ടുണ്ട്. ഒന്നിൽ മീൻ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു, മറ്റേതിൽ ഓലൻ വെക്കാനാണ് കേട്ടോ. നമുക്ക് 2 ഗ്യാസിൻ്റെ ബർണർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ഇപ്പോൾ കറിയും കൂടെ അവിടെ നിന്നായിട്ടുണ്ടാവും. 10 മിനിറ്റേ വേണ്ടൂ മൊത്തത്തിൽ. ഇതിപ്പോൾ ഇതാ ഞാൻ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളിയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ സ്റ്റോർ ചെയ്ത് തൊലി കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ കുപ്പിയിൽ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് എടുക്കുകയേ വേണ്ടൂ. ഈ തൊലി കളയുന്ന സമയം കൂടി നമുക്ക് വേണ്ട കേട്ടോ. ഇനി ഇതാ നമ്മളുടെ സ്പ്രേ ബോട്ടിലുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാൻ മീൻ ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ എടുക്കുന്നത്. അതാകുമ്പോൾ കുറച്ചേ വരുള്ളൂ. ഇനിയിപ്പോൾ ഇതാ അതിൽ ഞാൻ എനിക്കും മോനും വേണ്ടുന്ന 2 കഷ്ണം മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പുറത്തെ ഭാഗത്തേക്ക് ഞാൻ കറിവേപ്പിലയും അതുപോലെ ഒരു പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ കുക്കറിൽ ഒരു വിസിലടിച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ എന്താണ് കപ്പക അതിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളത്തോടു കൂടി തന്നെ ആ വെള്ളം ഒന്ന് പറ്റണം. ഹൈ ഫ്ലെയിമിലിട്ടോളൂ, വേറെ ഒരു പ്രശ്നവും ഇല്ല. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ ഉടഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി. ഈ വെള്ളത്തിൽ തന്നെ അത് വെന്തോളൂ കേട്ടോ. ഇനി വെള്ളം കൂടിപ്പോയി എന്നുള്ള പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ആ വെള്ളം ഊറ്റി കളഞ്ഞാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഈ ഒരു രീതിയിലാണ് ഇതിപ്പം വെന്തു, എന്നാൽ ഒത്തിരി ഉടഞ്ഞിട്ടുമില്ല. അത് ഈ വെള്ളം പറ്റി വരുമ്പോഴേക്കും അത് കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ആ ഭാഗത്തേക്ക് മീനുമായിട്ടുണ്ടാവും. ഇനി കപ്പയ്ക്കൊക്കെ വേണ്ടുന്ന തേങ്ങ അരച്ച് വെക്കൽ പരിപാടികളൊക്കെ ഞാനൊരു സൈഡിൽ നിന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ കുക്കറിലേക്ക് നമ്മളുടെ കറിക്ക് വേണ്ടുന്ന ഇത് കപ്പയ്ക്ക ഇട്ട് കൊടുത്തു. ഇനി പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് അത് വേവിക്കാൻ വെക്കണം. ആ വേവിക്കാൻ വെക്കുന്നതിന് മുമ്പേ മീൻ അടച്ചു വെച്ച് വേവിക്കുന്നതിൻ്റെ മുകളിലേക്ക് ഞാനിതാ ഈ ഒരു കുക്കറും കൂടെ കയറ്റി വെച്ചു. അപ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ആ കുക്കറും കൂടെ ചൂടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കർ അടുപ്പത്തേക്കിന് ഡയറക്റ്റ് വെക്കുമ്പോൾ പെട്ടെന്ന് അത് ഓൾറെഡി അത്യാവശ്യം തിളക്കാനായിട്ടുണ്ടാവും. ഡയറക്റ്റായിട്ട് ചെയ്യും. നമ്മളുടെ വീട്ടിലൊക്കെ ചെയ്യുന്നതല്ലേ, കുടിക്കാനുള്ള വെള്ളം ഈ ചോറും കലത്തിൻ്റെ മുകളിൽ കയറ്റി വെക്കുക എന്നുള്ളൊരു പരിപാടി. അപ്പോൾ രണ്ട് കാര്യവും നടക്കും. ഇനി ഇതാ ഇപ്പുറത്തേക്ക് നമ്മൾ കപ്പക്ക വറവിലേക്ക് നമ്മൾ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലിടയിൽ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വരട്ടിയെടുക്കുക, അത്രയേ ഉള്ളൂ. ആ സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോഴേക്കും മീൻ വെന്ത് ഒരു ഭാഗം ഫുള്ള് വെന്ത് വന്നു കേട്ടോ. പിന്നെ ഞാനത് ഒന്ന് മറിച്ചിട്ട് പിന്നെ നമുക്ക് കറിക്കുള്ള പരിപാടിയും കൂടെ നോക്കിക്കഴിഞ്ഞാൽ സംഭവം സെറ്റായി. നമുക്ക് വിചാരിച്ചാലും നേരത്തെ പണികൾ തീരുമ്പോൾ നമുക്ക് ഇനി എന്തെങ്കിലും കൂടി ആക്കാലോ എന്ന് വിചാരിക്കും. പ്രത്യേകിച്ച് പറയുന്നത് ചിലപ്പോൾ മുട്ട, അല്ലെങ്കിൽ ഒരു പപ്പടം കാച്ചാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ പണികൾ എന്തെങ്കിലും ഒന്നും കൂടെ ചെയ്യാമെന്ന് വിചാരിക്കും അല്ലേ. അതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ. ഒരു വറവ്, ഒരു കറി, ഒരു മീനുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട. എന്നാലും ചിലപ്പോൾ വേഗത്തിൽ പണി തീർന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നും. ഇനി ഇതാ ഞാനിതാ കുക്കറിട്ട് വെച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ വിസിൽ കൊണ്ട് സംഭവം സെറ്റായിട്ടുണ്ടാകും. ഓൾറെഡി അത് തിളച്ചിരിക്കുകയാണ് കേട്ടോ. തിളക്കാൻ മീൻസ് തിളച്ച് കുതിച്ച് വന്നിട്ടൊന്നുമില്ല, കാരണം മീൻ വേവാൻ അത്രയൊന്നും സമയം വേണ്ടല്ലോ. ഞാൻ എന്നാലും ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അത് ഏകദേശം നല്ലോണം ചൂടായി വന്നതുകൊണ്ട് പെട്ടെന്ന് അതിൽ വേഗം പ്രഷർ വരും കേട്ടോ. അപ്പോൾ അതും സെറ്റായി. ഇപ്പുറത്തെ ഭാഗത്ത് നമ്മളുടെ വറവും സെറ്റായി വരുന്നുണ്ട്.
ചോറ് ഞാൻ ആദ്യമേ ആക്കിയിട്ടും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് ആദ്യം ആക്കാനായിട്ട് വെക്കുക. അപ്പോൾ നമ്മളുടെ പകുതി പണി അവിടെ തീർന്ന പോലെ ഉണ്ട്. അഥവാ കറി ഒന്നോ രണ്ടേ കറികളേ ഉള്ളൂ എങ്കിലും, ഇനി ഒരു കറിയേ ഉള്ളൂ എങ്കിലും, ഇനി അല്ല അച്ചാർ മാത്രമേ ഉള്ളതെങ്കിലും നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരില്ലല്ലോ. അപ്പോൾ ഇതാ മീനിൻ്റെ ഒരു സൈഡ് ഞാൻ നേരത്തെ മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പുറത്തെ സൈഡും കൂടെ വെച്ചു കേട്ടോ. ഇനി ആ ഭാഗത്തേക്ക് ഞാൻ എടുത്ത ചോപ്പിംഗ് ബോർഡൊക്കെ വേഗം കൈയോടെ കഴുകി വെക്കുകയാണ്. ഇന്നിപ്പോൾ സോപ്പിട്ട് ഉരച്ച് കഴുകുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അവിടെ മാറ്റി വെക്കുകയാണ് കേട്ടോ. കാരണം കപ്പയ്ക്ക് ഒന്ന് വെട്ടിയത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചു. അതോടൊപ്പം തുടക്കാനോ ക്ലീൻ ചെയ്യാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ചെയ്യും കേട്ടോ. ഇതിപ്പോൾ മോനെ എടുത്തിട്ടായതുകൊണ്ട് ക്ലീനിങ്ങൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ഞാൻ ആ സ്ലാബൊക്കെ ഒന്ന് തുടച്ചങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അടുക്കളയ്ക്ക് കയറുമ്പോൾ ഇനി ഭക്ഷണം കഴിക്കാനല്ലേ നമ്മൾ അടുക്കളയ്ക്ക് കയറുള്ളൂ. അപ്പോൾ ഒരു സമാധാനം ഉണ്ടാവും, കാണാനായിട്ടും ഒരു സ്വസ്ഥത ഉണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ട് അതും കൂടി ഒന്ന് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിനിടയിൽ എൻ്റെ അടിച്ചു വാരൽ കാര്യങ്ങളൊക്കെ കഴിയും. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ജോലി കഴിഞ്ഞിട്ടായിരിക്കും ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. അത് ചില സമയത്ത് മോൻ എങ്ങനെയാണ് എന്നോട് സഹകരിക്കുന്നത് അതുപോലെ ഇരിക്കും. അടിച്ചു വാരലും ക്ലീൻ ചെയ്യാനൊക്കെ ഓൻ എൻ്റെ കൂടെ തന്നെ നടക്കുന്ന സമയത്ത് അതങ്ങ് നടന്നോളും. അല്ലാതെ ഈ കുക്കിങ്ങിനാകുമ്പോഴാണ് ടാസ്ക് ഉള്ളത്. അഥവാ പൊള്ളുമെന്നൊക്കെയുള്ളൊരു പേടിയും കൂടി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതും കൂടെ അപ്പോൾ ഞാനത് കഴിഞ്ഞ് കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ കുക്കറിലുള്ള സംഭവം സെറ്റായിട്ടുണ്ടാവും. പിന്നെ ഇനി അതിലേക്ക് നമ്മളുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കുക മാത്രമേ വേണ്ടൂ. അരപ്പിൽ അറിയാത്തവർക്കാണെങ്കിൽ തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ തൈര്, അധികം പുളിയില്ലാത്ത തൈരും കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അതിലേക്ക് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ ഒരു കഷ്ണം ചെറിയൊരു ഇഞ്ചിയോ ഇനിയല്ല പച്ചമുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാന്താരിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് വേറെ തന്നെ വരും കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് ഇനി അതൊന്ന് തിളച്ച് വരുകയോ വേണ്ട, ഒരുപാട് തിളക്കണ്ട. കാരണം മോരൊഴിച്ച കറികളങ്ങനെ ഒത്തിരി തിളക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് താളിച്ചെടുക്കണം. താളിച്ചെടുക്കേണ്ട ഒരു ഇതിന് നമ്മൾ വറ്റൽമുളകും കടുകും ഉലുവപ്പൊടിയും കൂടെ ചേർത്തിട്ട് താളിച്ചൊഴിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി എന്തും തിളച്ച് വരുമ്പോഴേക്ക് ടേസ്റ്റ് നോക്കാൻ ഇതാ നമ്മളുടെ ടേസ്റ്റ് ചെയ്യുന്ന ആൾ വന്നിട്ടുണ്ട്. അവനിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ടേസ്റ്റ് നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടാൽ ഇവൻ ഇത് നല്ലോണം കഴിക്കുമെന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. ഈ തിളക്കുന്ന സമയത്ത്, ഈ ചൂടുള്ള സമയത്തൊക്കെ ഈ കഴിക്കുന്ന ഈ ഒരു ആർഭാടങ്ങൾ മാത്രമേ അവനുള്ളൂ. പിന്നെ കഴിപ്പിക്കലൊക്കെ കുറച്ച് ടാസ്ക്കാണ്. പിന്നെ ഇഷ്ടപ്പെട്ടതൊക്കെ ആണെങ്കിൽ പിന്നെ വലിയ സീനുണ്ടാവില്ല. പക്ഷേ പച്ചക്കറികൾ കഴിപ്പിക്കാൻ നല്ല ടാസ്ക് ഉണ്ട് കേട്ടോ. ഞാൻ എങ്ങനെ പരിശീലിപ്പിച്ചിട്ടും അത് എൻ്റെ പോലെ തന്നെയാണ് അവൻ വന്നിട്ടുള്ളത്. മീനില്ലെങ്കിലും വാ തുറക്കില്ല എന്നുള്ള അവസ്ഥയുണ്ടല്ലോ, അതൊക്കെ പോലെ തന്നെ. ഉപ്പിച്ചിരി കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഉപ്പൊക്കെ നോക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരണം. അപ്പോഴേക്ക് കടുക് താളിച്ചൊഴിക്കുന്നു. നമ്മളുടെ പണി തീർന്നു. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വിചാരിച്ചത് എന്തായാലും 3 ഐറ്റമായി. അപ്പോൾ എനിക്ക് മോനും പപ്പടം ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ ഒരു പപ്പടം കൂടെ കാച്ചിയേക്കാന്ന് ഇതെന്തിനാ കുറക്കുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ 4 ഐറ്റം ആയല്ലോ മൊത്തത്തിൽ. സിമ്പിളായിട്ടുള്ളതാണ്. ഇല്ലെങ്കിൽ മുട്ട ആക്കായിരുന്നു. പക്ഷേ മുട്ട ഞാൻ പിന്നെ അവന് വൈകുന്നേരം കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഓൾറെഡി മീനുണ്ട്, പിന്നെ വറവുമുണ്ട്, പിന്നെ മുട്ട എന്തിനാണെന്ന് വിചാരിച്ചിട്ടാണ് ആ മുട്ടേനെ അങ്ങ് മാറ്റിയിട്ട് പപ്പടം കൂടി ആക്കിയത് കേട്ടോ. അപ്പോൾ മീനിനെ ഞാൻ ഇപ്പുറത്തെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ആ പാത്രത്തിൽ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം അതിൽ കടുക് താളിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്.
ഒത്തിരി പാത്രങ്ങളാക്കുമ്പോഴും കഷ്ടമാണ്. പിന്നെ ഒരു 2 ചെറിയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഭാഗത്തുമായിട്ട് അങ്ങ് പണി നടന്നോളും. അതും ഒരു ലാഭമാണ്. പക്ഷേ കഴുകുന്ന കാര്യം ടാസ്ക്കാണെന്ന് മാത്രം. അപ്പോൾ ഇത് ഞാൻ കടുക് താളിക്കാനും കൂടെ വെക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്കിതുപോലെ ചെറിയ ചെറിയ തട്ടിക്കൂട്ടി ഇപ്പോൾ പപ്പടം തോരനൊക്കെ വെക്കില്ലേ, അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഫുഡ് ഇങ്ങനെ ഒത്തിരി കറികളൊക്കെ ഉണ്ടാവും, നമുക്കൊരു മടുപ്പുണ്ടാവില്ല. പിന്നെ ഒരുപാടാക്കരുത് കേട്ടോ. ഒത്തിരി കറികളുണ്ടാകുമ്പം ഒരുപാട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒത്തിരി വേസ്റ്റായി പോകും. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾ ഉലുവ പൊടിയാണോ അല്ലെങ്കിൽ ഉലുവയാണോ ഡയറക്റ്റായിട്ട് ഇങ്ങനെ മോരൊഴിച്ച കറികൾ ചേർക്കുന്നതെന്നും കൂടെ പറയാം കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് എൻ്റെ അമ്മ അധികം ചെയ്യുന്ന കാര്യമാണ്. എനിക്ക് അമ്മയുടെ കറികൾ മിസ് ചെയ്യുമ്പോൾ ഞാൻ ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു സന്തോഷം തോന്നാറുണ്ട്. ഈ മോരൊഴിച്ച കറി അമ്മ ഉണ്ടാക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ്. എല്ലാ കറിയും അതെ, എന്നാലും ഇതെനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ ഇതാ ഞാൻ താളിച്ച് ഒഴിച്ചു. ഇനി പപ്പടവും കാച്ചി കഴിഞ്ഞാൽ ടാസ്ക് തീർന്നല്ലോ. ഈ മോരൊഴിച്ച കറിയൊക്കെ ആക്കി വെച്ചാൽ പിറ്റത്തെ ദിവസം കൂടി ഉണ്ടാവും കേട്ടോ. കാരണം മോൻ കുറച്ചല്ലേ കഴിക്കുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും എന്ന് വിചാരിച്ചാൽ ഇത് എത്ര ചെറുതാക്കിയാലും അത്യാവശ്യം കറികളുണ്ടാവും. അപ്പോൾ പിന്നെ പിറ്റത്തെ ദിവസം ഞങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ മോന് മാത്രമേ വേറെ എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വരുള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ കുറച്ച് കറി നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിറ്റത്തെ ദിവസം നമുക്ക് വലിയ ജോലി ഉണ്ടാവുകയില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ജോലികൾ ചെയ്യുമ്പോൾ ഇതുപോലെ അടുപ്പിൽ ഒന്നിൻ്റെ കൂടെ രണ്ടെണ്ണം ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് ജോലികൾ തീർക്കാൻ പറ്റും. നമുക്കധികം ഭാരം ഫീൽ ചെയ്യില്ല കേട്ടോ. അതുപോലെ സമയം കിട്ടുമ്പോൾ എല്ലാം അരിഞ്ഞ് വെക്കേണ്ടതൊക്കെ അരിഞ്ഞ് എയർ ടൈറ്റായിട്ട് വെക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ തൊലി കളഞ്ഞ് വെക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പേസ്റ്റ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ജോലി ഒത്തിരി നമുക്ക് ലാഭിക്കാൻ പറ്റുന്ന, അതായത് സമയം നമുക്ക് ഒത്തിരി ലാഭിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. സമയം ഒത്തിരി ലാഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിൻ്റെ കൂടെ ആയാലും നമ്മളുടെ കാര്യങ്ങളായാലും ചെയ്യാൻ നമുക്ക് ഒത്തിരി സമയങ്ങൾ കിട്ടുകയും ചെയ്യും. സാധാരണ അങ്ങനെ സമയം കിട്ടാത്തതൊരു വലിയ ടാസ്ക്കാണ്. അതിപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്രശ്നമുണ്ട്. ചാനലും എല്ലാം കൂടി എനിക്ക് കൊണ്ടുപോകുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നുണ്ട്. എന്നാലും ഞാൻ ഇങ്ങനെയൊക്കെയാണ് സമയം മാനേജ് ചെയ്യാറുള്ളത് കേട്ടോ. ചില ദിവസങ്ങളിൽ ഭയങ്കര വിഭവസമൃദ്ധമായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിറ്റേ ദിവസം ഒരു കഞ്ഞിയും ചെറിയൊരു ചമ്മന്തിയോ തോരനോ അങ്ങനെ ആക്കിയിട്ട് ഒതുക്കുകയും ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും ഇങ്ങനെയാണെന്ന് ചോദിച്ചാൽ എല്ലാ ദിവസവും ഇങ്ങനെയല്ല, ഓരോ ദിവസവും ഓരോ മൂഡിനനുസരിച്ച് ഇത് മാറിക്കൊണ്ടേയിരിക്കും. എല്ലാവരും അങ്ങനെയാണല്ലോ, അതുപോലെ തന്നെയാണ് ഞാനും. എന്തെങ്കിലും ഹെവി ആയിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പം ബിരിയാണി അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. പിറ്റേ ദിവസം കഞ്ഞിയും ഒരു തോരനും ഒരു മീൻ വറുത്തതോ അങ്ങനെ എന്തെങ്കിലും ആക്കിയിട്ട് അതങ്ങ് ഒതുക്കും. ചമ്മന്തി അധികം ആക്കാത്തത് ഏട്ടന് മാത്രമാണ് അത് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. മാത്രമെന്നല്ല, മോന് തീരെ കഴിക്കില്ല. അതുകൊണ്ട് അവനെന്തെങ്കിലും വേറെ ഐറ്റം വേണ്ടി വരും. ഇനി ഒന്നുമില്ലെങ്കിലും അവന് നല്ല തൈരുണ്ടെങ്കിൽ നന്നായിട്ട് കഴിച്ചോളും. അവന് തൈര് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്ക് പിന്നെ തൈര് കൊടുക്കുന്നതും ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് അങ്ങനെ കൊടുക്കും കേട്ടോ. നല്ല കുത്തരി കഞ്ഞിയുടെ കൂടെ നല്ലോണം തൈരൊക്കെ ഇട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിച്ചോളും. അപ്പോൾ അങ്ങനെയും ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അവന് പപ്പടം കണ്ടപ്പോൾ എന്നോട് വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പപ്പടം മാറ്റി വെച്ചു, എനിക്ക് മോനും കൂടെ തിന്ന്, ബാക്കി നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാം. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ സിമ്പിളായിട്ടുള്ള റെസിപ്പി ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ.